വിലക്കയറ്റത്തിനെതിരെ കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ പൊതുവിതരണ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച്. മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വാഴക്കുളം സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. KPCC secretary K M Saleem March ഉദ്ഘാടനം ചെയ്തു.
ഉത്സവകാലത്ത് സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ ക്ഷാമത്തിലും വിലവർധനയിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ പൊതുവിതരണ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കെപിസിസി ആഹ്വാനപ്രകാരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് സമരം നടന്നത്. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വാഴക്കുളത്തുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചിന്റെ ഉദ്ഘാടനം കെപിസിസി സെക്രട്ടറി കെ എം സലീം നിർവഹിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരിക്കലും വില കൂട്ടില്ല എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് കേരളത്തിൽ എവിടെ ചെന്ന് നോക്കിയാലും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഗവൺമെന്റ് സബ്സിഡി നിരക്കിൽ വില കുറച്ച് നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെയായിരുന്നു വിലക്കയറ്റം നിയന്ത്രിച്ചു നിർത്തിയിരുന്നുവെങ്കിൽ, ഇന്ന് ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം ഓണമായാലും വിഷുവായാലും ക്രിസ്തുമസ് ആയാലും ഏത് വിശേഷ അവസരങ്ങളിലായാലും അല്ലാത്ത കാലഘട്ടങ്ങളിലായാലും ജനങ്ങൾക്ക് വിലക്കയറ്റത്തിലൂടെ ദുരിതങ്ങൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് നമുക്കറിയാം.
ടൗൺ ചുറ്റിയ മാർച്ച് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, വി എം സൈനുദ്ദീൻ, വി ആർ പങ്കജാക്ഷൻ നായർ, ആൻസി ജോസഫ്, സാന്റോസ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.